ചേർത്തലയ്ക്കടുത്ത ഒറ്റമശ്ശേരിയിൽ രൂക്ഷമായ കടലാക്രമണം. രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. നിരവധി വീടുകൾ കടലാക്രമണ ഭീഷണിയിൽ. പ്രതിഷേധവുമായി നാട്ടുകാർ.
കാലവർഷം രൂക്ഷമായതോടെ ഒറ്റമശ്ശേരിയിൽ കടലാക്രമണം രൂക്ഷമായി. രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. നിരവധി വീടുകൾ കടലാക്രമണ ഭീഷണിയിൽ. ഒറ്റമശ്ശേരിയിൽ കുന്നുമ്മേൽ വർഗീസ്, കുരിശിങ്കൽ റെജീന ജോസഫ് എന്നിവരുടെ വീടുകളാണ് തകർന്നത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ കടലാക്രമണം ഈ പ്രദേശത്ത് രൂക്ഷമാകുക പതിവാണ്. പ്രദേശത്ത് ഇരുന്നൂറ് മീറ്റർ സ്ഥലത്ത് സീവാൾ ഇല്ലാത്തതും കടലാക്രമണത്തിൻ്റെ ശക്തി കൂട്ടുകയാണ്.
ഇവിടെ ഇരുന്നൂറ് മീറ്റർ സീവാൾ ഇല്ല. കാരണം അതുകൊണ്ടാണ് ഇത്രയും കടൽ ഇത്രയും പ്രക്ഷുബ്ധമായിട്ട് ഇത്രയും വെള്ളം ഇവിടെ കയറുന്നത്. കാരണം ഇത് വർഷാവർഷം സംഭവിക്കുന്ന ആ അധികാരികളോട് പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഇതിന് ഉടനടി എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തേ പറ്റൂ. വയ്യാത്ത ആളെ ഞങ്ങൾ നേരെ വേറെ വീട്ടിലേക്ക് മാറ്റി, അയാൾ വണ്ടിക്ക് മാറ്റി. ഇന്നലെ തന്നെ അത് ഇന്ന് കാരണം കടൽ വെള്ളം കയറുമെന്ന് അറിയാം, അതുകൊണ്ട് ഇന്നലെ തന്നെ ഞങ്ങൾ പുള്ളിയെ അങ്ങോട്ട് മാറ്റി.
ഒറ്റമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് കടലാക്രമണം രൂക്ഷമായി തുടരുന്നത്. പ്രദേശവാസികൾ കടലാക്രമണം രൂക്ഷമാകുന്നതിനെ തുടർന്ന് നിരവധി സമരങ്ങളും മറ്റ് നിവേദനങ്ങളും നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലിറക്കൽ ആരംഭിച്ചെങ്കിലും ഇത് പിന്നീട് നിലയ്ക്കുകയായിരുന്നു.
ഞങ്ങളെയിട്ട് ഞങ്ങളെ എങ്ങനെയെങ്കിലും ഈ ഇവിടുന്ന് ഒഴിപ്പിച്ചിട്ട് അവർ ഈ റിസോർട്ടുകൾക്കും മറ്റും കുത്തക മുതലാളികൾക്കും കൊടുക്കാനാണ് അവർ നോക്കുന്നത്. ഞങ്ങളെ പോലെ ഈ പാവപ്പെട്ടവൻ ഈ കടലിൽ പോയി അന്നം തേടിക്കൊണ്ട് ഒരു നേരത്തെ അന്നം തേടിക്കൊണ്ട് വരുന്ന ഞങ്ങളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഭവനം ഇനി വെക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപയാവും. ഞങ്ങൾക്കൊരു ആയിരം രൂപ വരെ എടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു സമയമാണ്. അപ്പം ഞങ്ങളിട്ടുണ്ട് ഇവരെല്ലാവരും ഈ അവരെ അവരെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങളിട്ടുണ്ട് തുള്ളിക്ക് അവരെ ഞങ്ങളുടെ വോട്ട് മാത്രം മതി. ഞങ്ങളെ ഈ മത്സ്യത്തൊഴിലാളിയെ ഈ തീരത്ത് ഈ കടലും കായലുമായിട്ട് ഇരുന്നൂറ് മീറ്റർ അകലം വരെയില്ല. ഇതെങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടിട്ട് ഇവർ റിസോർട്ടുകൾക്ക് വിൽക്കാനുള്ള പ്ലാനാണ് ഇവർ.
ഇട്ട കല്ലുകൾക്ക് ഉയരക്കൂടുതൽ ഇല്ലാത്തതിനാൽ തന്നെ കല്ലിന് മുകളിലൂടെ കടൽവെള്ളം പ്രദേശത്തേക്ക് ഇരച്ചു കയറുകയാണ്. നിരത്തിയ ടെട്രോപ്പാടുകളും പലതും കടലാക്രമണ ഭീഷണിയിൽ നഷ്ടപ്പെട്ടു.
അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഒഴിയിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഈ അധികൃതർക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പ്രസാദ് സാറ് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിവിടെ കല്ലിട്ട് തരാമെന്ന് പറഞ്ഞു. അന്ന് കഴിഞ്ഞിട്ട് പോയിട്ട് ഇന്ന് വരെ പ്രസാദ് സാറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ കടൽക്കാർ കണ്ടിട്ടില്ല.
വർഷാവർഷം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കടലിൻ്റെ ഈ ക്ഷോഭിതം. ഇതിന് യാതൊരു പരിഹാരവും ഇതുവരെ കണ്ടിട്ടില്ല. ഈ മെമ്പർമാർ വരും, അവർ വന്ന് എത്തി നോക്കി പോകും. അല്ലാണ്ട് ഇതിന് എന്തൊരു ഒരു പോം വഴി ഇതിന് കണ്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും വഴി കാട്ടി ഞങ്ങളെ സുരക്ഷിതമാക്കി തരണം, ഞങ്ങളുടെ വീടും സ്ഥലവും.
ടെട്രോപ്പാടുകളും മറ്റും നിരത്തി കടലാക്രമണത്തെ ചെറുക്കുവാൻ പ്രദേശവാസികൾ ശ്രമിച്ചുവെങ്കിലും എല്ലാ ശ്രമവും വിഫലമായി. നിരവധി വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. പ്രദേശത്ത് ജനജീവിതം ദുസ്സഹമായി തുടരുകയാണ്.